എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോളിഡാരിറ്റി ചാവക്കാട് സംഘടിപ്പിക്കുന്ന പൊതുസം ഹിന്ദുത്വ വംശീയതയ്ക്കെതിരെയുള്ള പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നിട്ട പോസ്റ്റിനടിയിൽ ഒത്തിരിയേറെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒപ്പം കുറേയേറെ ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ പലരും പരിഹാസങ്ങളെയൊക്കെ ഞാൻ തള്ളിക്കളയുകയാണ്. പക്ഷേ ചിലർ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രാജ്യത്തിന് ആപത്താണ് എന്നൊരു പ്രസ്താവന പലരും നടത്തുന്നത് കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്ലാം മതത്തിനകത്തുള്ള, അതായത് സ്ത്രീകൾക്കുള്ള സ്വത്തവകാശത്തിൻ്റെ തുല്യതയെപ്പറ്റി സംസാരിച്ച് നോക്കൂ, അപ്പോഴറിയാം അവരുടെ ഫാസിസം എത്രയുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അതിനൊരു മറുപടി പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കുറഞ്ഞ പക്ഷം ഈ ഒരു കഴിഞ്ഞ പത്ത് മുപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ നടന്ന സംഭവങ്ങളെ മാത്രം വിലയിരുത്തി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് രാജ്യം ഒരു വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതിൻ്റെ തീവ്രതയെ പറ്റി നമുക്ക് എത്രമാത്രം അറിവുണ്ട് എന്നെനിക്കറിയില്ല. അതിന് നമുക്ക് ആവശ്യമുള്ളത് ചരിത്രബോധമാണ്. അപ്പോൾ നമ്മളൊരു വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ സമുദായത്തിലും ഉള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ, അവർ പരിഹരിക്കേണ്ട ആഭ്യന്തര പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ പൊതുശത്രുവിനെതിരെയുള്ള രോഷത്തെ ഡൈല്യൂട്ട് ചെയ്യണോ എന്നൊരു ചോദ്യമാണ് എനിക്കുള്ളത്. തീർച്ചയായും ഇസ്ലാമിൽ സ്ത്രീകളുടെ സ്വത്തവകാശത്തിലുള്ള അസമത്വങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. അത് അതിന് മുമ്പായിട്ട് ഞാൻ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമുക്കാദ്യം സ്വത്ത്, ഭാവിയിൽ നമുക്ക് മുസ്ലിങ്ങൾക്ക് സ്വത്തുണ്ടാകുമോ എന്നൊരു കാര്യമുണ്ട്. കാരണം ഞാൻ എനിക്കറിയാം പല സംഘ പ്രൊഫൈലുകളും പ്രചരിപ്പിക്കുന്നത് ഹിന്ദുരാഷ്ട്രം വന്നാൽ മുസ്ലിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കുമെന്ന രീതിയിലാണ്. പലരും ആ പേരിലിവിടെ നിലനിൽക്കുന്നവർ പോലും ഉണ്ടെന്ന് ഒരുപക്ഷെ ഞാനൊരു തമാശ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചേക്കും. അത്രയ്ക്ക് തമാശയല്ല അത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏതാണ് നമ്മളുടെ മുഖ്യ പ്രശ്നം, നമ്മുടെ മുന്നിലുള്ള മുഖ്യ പ്രശ്നം എന്താണെന്ന് നോക്കണമെന്ന് തന്നെയാണ് ഞാൻ എനിക്ക് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്. ഞാനതൊരു പരിഹാസ രൂപേണ ഒന്നും പറയുകയല്ല. നമുക്ക് അറിയാം, ഇപ്പം എന്താ പറയുക, പ്രളയം വന്ന് മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അയൽക്കാരൻ നമുക്ക് വേനൽക്കാലത്ത് വെള്ളം തന്നില്ല എന്ന് പറഞ്ഞ് നമുക്കവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
ക്യാൻസർ പടർന്നിരിക്കുന്ന ഒരാൾ വരട്ടുചൊറിക്കല്ല ആദ്യം ചികിത്സിക്കേണ്ടത്, ക്യാൻസറിന് തന്നെയാണ് ചികിത്സിക്കേണ്ടത്. വരട്ടുചൊറിക്ക് ചികിത്സിക്കേണ്ടെന്നല്ല, അതിന് ചികിത്സയുമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്രശ്നത്തെയും ഞാൻ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും സമീപകരിച്ചുകൊണ്ടുള്ള ചില ഇതാണ്. അതിനെക്കുറിച്ച് പലരും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒന്നല്ല. കാരണം ഭൂരിപക്ഷം എന്ന ആ ഭീഷണി കാണിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനെ കാണിച്ചാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മിക്ക ഹിന്ദുത്വ ഭീഷണിയും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതത്തിൽ അവർ പ്രതിരോധത്തിലാകുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലൊക്കെ വർഗീയതയാണെന്ന് ചിത്രീകരിച്ച് നമ്മൾ അതിനെ സമീകരിക്കുമ്പോൾ നമ്മളൊരു വലിയ തെറ്റിന് കൂട്ടു നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സോളിഡാരിറ്റിയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് എനിക്ക് ചെയ്യാവുന്ന, എനിക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദുത്വ എന്ന ഭീകരതയെ ചെറുക്കാൻ നമ്മൾ നമ്മൾക്ക് ഇന്ന് നിലനിൽക്കുന്ന ഒരിസവും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സാധിക്കില്ല, ഒരിസത്തിനും. അത് ഗാന്ധിസമാകട്ടെ, മാർക്സിസമാകട്ടെ, ഇനി നമ്മുടെ എല്ലാം ആശയും പ്രതീക്ഷയുമായ ഭരണഘടനയാകട്ടെ. കാരണം ഭരണഘടന എന്നത് സെമിറ്റിക് മതങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം പോലെ ഒന്നുമല്ല, ബൈബിളോ അല്ലെങ്കിൽ ഖുറാനോ പോലെ ഒന്നുമല്ല. അത് അതിൽ തന്നെയുണ്ട് അത് തിരുത്താനുള്ള വഴികളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭരണഘടനയും ഒരു അവസാന വാക്കല്ല. എന്നാൽ ഭരണഘടനയും ഗാന്ധിസവും മാർക്സിസവും അംബേദ്കറിസവും എല്ലാം ചേർന്ന് ഒപ്പം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, അതായത് സവർക്കർ തൻ്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞ, സവർക്കർ തൻ്റെ അനുയായികളോട് ഉദ്ഘോഷിച്ച തങ്ങളുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്ന എല്ലാവരും തന്നെ ഒന്നിച്ചു നിന്ന് ഈ വിപത്തിനെതിരെ പോരാടുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. അതായത് നമ്മളുടെ സ്വാതന്ത്ര്യ സമരം എങ്ങനെയായിരുന്നു, അധിനിവേശം, സാമ്രാജ്യത്വ അധിനിവേശം എന്ന വിപത്തിനെതിരെ നമ്മൾ എല്ലാവരും, അതായത് ഈ ഇന്ത്യ അന്ന് ഒന്നായി ചേരാത്ത നാട്ടുരാജ്യങ്ങളെല്ലാം, നാൽപ്പത്തഞ്ചോളം നാട്ടുരാജ്യങ്ങളും ഒപ്പം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ചേർന്നാണ് നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തെ തുരത്തിയതെങ്കിൽ ഇന്ന് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് നമ്മൾ സാധ്യമാകുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തുക തന്നെ വേണം. അതുകൊണ്ടാണ് നമുക്ക് അഴിമതിയും സ്വജനപക്ഷപാതവും മൃദുഹിന്ദുത്വയും ഒക്കെയുള്ള കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി കാശ്മീർ മുതൽ കർണാടകം കന്യാകുമാരി വരെ ഹിന്ദുത്വ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി യാത്ര ചെയ്യുമ്പോൾ അതിനൊപ്പം നമ്മുടെ ഹൃദയവും കൂടി യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സവർണ സംവരണവും ഒപ്പം മാവോയിസ്റ്റുകളൊക്കെ യാതൊരു വിചാരണയും കൂടാതെ ആക്രമണത്തിൽ കാടുകളിൽ കൊല്ലപ്പെടുമ്പോഴും ഒക്കെ അങ്ങനെ പല വിയോജിപ്പുകളുണ്ടെങ്കിലും ഇടതുപക്ഷത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അതുകൊണ്ട് തന്നെയാണ്, ഇതുകൂടി പറയാതെ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ അന്നത്തെ ഇലക്ഷന് തൊട്ടടുത്ത ബി ജെ പി എതിർ സ്ഥാനാർത്ഥിയേക്കാൾ മുന്നേറുമ്പോൾ ഇടതുപക്ഷക്കാരായ നമ്മളും കൈയടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സോളിഡാരിറ്റിയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഞാൻ ഏറ്റവും അഭിമാനമായിട്ട് തന്നെ കരുതുന്നു. ഹിന്ദുത്വക്കെതിരായിട്ടുള്ള എൻ്റെ ഒരു ചെറിയ കാൽവെപ്പായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്. ഞാനതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.